വയനാട്ടിലും കോഴിക്കോട്ടും പാലക്കാട്ടും ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കം. അമ്പലവയൽ വില്ലേജിലെ R A R S Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തിമല, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റിപ്പിടി, മൈലാടിപ്പടി, ചോലപ്പുറം, തൈക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തരകാര്യ നിർവഹണ വിഭാഗം അറിയിച്ചത്. ജില്ലാ ഭരണകൂടം പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുന്നതിന് നടപടികളും സ്വീകരിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ശാസ്ത്രജ്ഞർ അസാധാരണ ശബ്ദം കേട്ടതായി സ്ഥിരീകരിച്ചു. എന്നാൽ ഭൂകമ്പ മാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്റർ അറിയിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഡയറക്ടർ ഒ പി മിശ്ര അറിയിച്ചിട്ടുണ്ട്. ഭൂകമ്പ സൂചനകൾ ഇല്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും വ്യക്തമാക്കി. പ്രകമ്പനത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കുകയാണ്. കോഴിക്കോട് ചില ഭാഗങ്ങളിൽ രാവിലെ പത്ത് മണിയോടെ പ്രകമ്പനമുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഏഴാം വാർഡിൽപ്പെട്ട കല്ലാനോട് പാറ അനങ്ങിയതുപോലെ വലിയ ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ അറിയിച്ചു. പാലക്കാട്ടും വിവിധ പ്രദേശങ്ങളിൽ ഭൂമിക്കുള്ളിൽ നിന്ന് മുഴക്കം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. ഒറ്റപ്പാലം പനമണ്ണ, വീട്ടാമ്പാറ, ലക്കിടി, അകലൂർ, കോതക്കുറിശ്ശി, വാണിയംകുളം, പനയൂർ, ചളവറയിൽ പുലാക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഉഗ്രശബ്ദം കേട്ടത്.